ടീമേ, കല്ലൻ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. OSM stream എന്ന് പറഞ്ഞൊരു ഇലക്ട്രിക് വെഹിക്കിൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കാണ്. ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ നിറം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കണ്ടേക്കണത് നീലയും പച്ചയും അങ്ങനെ പലതരത്തിലെ കളറാണ്. ഈ സാധനം കറക്റ്റ് ഡീസൽ വണ്ടിയുടെ ബ്ലാക്ക് ആൻഡ് യെല്ലോ കളറാണ്. സാധനം അടിപൊളിയാണ്. ആപ്പയുടെ അത്രയും വലിപ്പമുണ്ട്. ഞാൻ കണ്ടിട്ടെങ്കിലും വലിപ്പം കുറഞ്ഞ വണ്ടികളാണ് ഈ വീടൊക്കെ. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഓക്കെ.
നമ്മൾ ഇതിലിപ്പോൾ പറഞ്ഞ പോലെ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് വരുമ്പോൾ നമ്മൾ സെയിം തന്നെ ആപ്പയുടെ തന്നെയാണ് ഇത്. ഹസാർഡ് ലൈറ്റ്, വൈപ്പർ, പിന്നെ ഇൻഡിക്കേറ്റർ ഹോണും കാര്യങ്ങളെല്ലാം. ഇതിലെന്ന് പറയുന്നത് നമ്മുടെ ആപ്പയിൽ വരുമ്പോൾ ഇവിടെ ക്ലച്ചും ഗിയറൊക്കെ ആയിരിക്കും ഉള്ളത്. അതിന് വരുമ്പോൾ നമുക്കിവിടെ ഓട്ടോമാറ്റിക് ട്രാൻസിഷൻ ആണ്. നമുക്ക് ഇതിൽ വരുമ്പോൾ നാല് മോഡാണുള്ളത്: റിവേഴ്സ്, ന്യൂട്രൽ, ഫോർവേഡ്, ബൂസ്റ്റർ. വെച്ചാൽ നമ്മളിതിപ്പോൾ വണ്ടി ഇപ്പോൾ ഓണിലാണ്. ഇതാണ് നമ്മുടെ മീറ്റർ ക്ലസ്റ്റർ എന്നാണ്. ഇതിലാകുമ്പോൾ നമുക്ക് ചാർജ് എത്ര ഉണ്ടെന്നും കിലോമീറ്റർ എത്ര ഉണ്ട് ഇതെല്ലാം നമുക്ക് ഇതിൽ തന്നെ അറിയാം. ഇതാകുമ്പോൾ നമ്മൾ ഇതിലിപ്പോൾ എഫിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ എഫിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മൂവാണ്.
മോണി
നമ്മളിതിപ്പോൾ റണ്ണിങ്ങിൽ തന്നെ ഇപ്പോൾ കുറച്ച് കയറ്റം കുറച്ചും കൂടി പുള്ളി ചെയ്ത് കിട്ടണമെങ്കിൽ ഈ റണ്ണിങ്ങിൽ തന്നെ എഫിന്ന് ബിയിലോട്ട് ഡയറക്റ്റ് ഇടാം.
ബൂസ്റ്റ് ബൂസ്റ്റ്.
ആ ഒരു ഫീച്ചറാണ് നമുക്കുള്ളത്.
മറ്റേത് റിവേഴ്സാണ്.
ആറെന്ന് പറയുമ്പോൾ നമുക്ക് റിവേഴ്സ് ആണ്, എൻ എന്ന് പറയുമ്പോൾ ന്യൂട്രൽ.
റിവേഴ്സാണ്.
പിന്നെ ഇതിൽ വേറെ
ഇത് കിലോമീറ്റർ പറഞ്ഞാൽ എത്രയാണ്
ഇതിപ്പോൾ 190 ആണ് നമ്മൾ പറയുന്നത്.
ഒറ്റ ചാർജിൽ?
ഒറ്റ ചാർജിൽ, സിംഗിൾ ചാർജിൽ 190 കിലോമീറ്റർ. നമ്മളിതിപ്പോൾ ഒരു സ്പീഡും റീജനറേഷൻ, ഇത് നമ്മുടെ ആക്സിലേറ്റർ എന്ന് പറയുമ്പോൾ റീജനറേഷൻ ആക്സിലേറ്റർ വരുന്നത്.
ആ
നമ്മളിപ്പോൾ ആക്സിലേറ്റർ കട്ട് ചെയ്യണ അനുസരിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഈ ഒരു ഇതും സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 190-ന് മേലെ സ്പീഡ് എന്തായാലും റേഞ്ച് എന്തായാലും കൺഫേംഡ് ആയി കിട്ടും.
സ്പീഡ്. എടാ, മുദ്ര ലോണിൻ്റെ എങ്ങനെയാന്ന് ഒന്നുകൂടി?
നമ്മൾ മുദ്ര ലോൺ ചെയ്യാനാണെങ്കിൽ നമുക്ക് സിബിൽ സ്കോർ ഒരു 730 ഉണ്ടാവണം.
730.
730-ന് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്കൊരു 50,000 തൊട്ടിട്ട് 80,000 രൂപ വരെ ഡൗൺ പേയ്മെന്റ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. നമ്മളിതിപ്പോൾ ഏത് ബാങ്കല്ലേ, നമ്മളിപ്പോൾ SBI, south Indian bank, അങ്ങനെ പല ബാങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ഇതിപ്പോൾ കുണ്ടന്നൂരല്ലേ എൻ്റെ ഷോറൂം?
നമ്മുടെ ഷോറൂം ഇപ്പോൾ എറണാകുളത്ത് കുണ്ടന്നൂരാണ്. സർവീസ് വരുമ്പോൾ അവിടെ തന്നെയാണ് വരുന്നത്.
എൻ്റെ ഷോറൂം പ്രൈസ് എത്രയാണ്?
ഷോറൂം പ്രൈസ് 4,20,000 ആണ് ഓൺ റോഡ് പ്രൈസ്. പിന്നെ ഇതിൻ്റെ സർവീസും കാര്യങ്ങളെല്ലാം വരുമ്പോൾ ഓരോ 10,000 കിലോമീറ്ററിൽ മോട്ടറിലുള്ള ഓയിൽ ചേഞ്ചിങ് ആണ്. അതിന് നമുക്ക് ഷോറൂം വിസിറ്റ് ചെയ്താൽ മതി. ബാക്കി എല്ലാ സാധാരണ ഇപ്പോൾ ബ്രേക്കിൻ്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ മാറ്റി നമുക്ക് സാധാരണ വർക്ക്ഷോപ്പ് ചെയ്യാം.
പുറത്ത്
കാരണം സ്പെയർ എല്ലാം വരുന്നത് സെയിം ആപ്പ്.
ബാക്കി മോട്ടറിനെ മാത്രം ഷോറൂമിൽ
നമ്മുടെ ബാറ്ററി, മോട്ടോർ, കൺട്രോൾ യൂണിറ്റ് ഇതൊക്കെയാണ് നമ്മുടെ EV എന്ന് പറയാം. ബാക്കിയെല്ലാം സെയിം ആപ്പ് തന്നെ, സ്പെയർ തന്നെ.
പഴയ സെറ്റപ്പ് തന്നെയാണ്.
നമുക്ക് ഇവിടെ എറണാകുളത്ത് ഇപ്പോൾ കുണ്ടന്നൂരാണ് ഷോറൂം. കാലിക്കറ്റ് നമുക്ക് വേറെ ഷോറൂം ഉണ്ട്. അവിടെ രാമനാട്ടുകരയിലാണ് നമ്മുടെ വേറെ ഷോറൂം.
ഇനി സസ്പെൻഷൻ്റെ സെറ്റപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മളിതിലിപ്പോൾ ഡാമ്പർ കട്ടയായിട്ടാണ് വെച്ചേക്കുന്നത്. നമുക്ക് ഇതിലിപ്പോൾ സ്പ്രിംഗ് ഒക്കെ ആയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
കയറ്റിയോണ്ട് കുഴപ്പമൊന്നുമില്ല.
കയറ്റണതിൽ കുഴപ്പമില്ല. നമ്മൾ ആപ്പെ പണിയുന്ന പോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ആപ്പ് സ്പ്രിങ് ആയിട്ട് സീറ്റെല്ലാം മറ്റേ അതുപോലെയൊക്കെ പണിയുകയും ചെയ്യാം.
ആ ടീമേ, വീഡിയോ നമ്മുടെ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ഓക്കെ.